നരേന്ദ്രമോദിയുടെ പ്രചാരണ പരിപാടി. wayanad ടിലും കോഴിക്കോട്ടുമാണ് Rahul Gandhi യുടെ പരിപാടികൾ. നീലഗിരിയിൽ ഇറങ്ങിയ Rahul Gandhi സുൽത്താൻ ബത്തേരിയിലേക്ക് ഉടനെത്തും. ആറു പരിപാടികളാണ് രാഹുലിന് wayanad ടിലുള്ളത്. കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന വൈകിട്ടത്തെ മഹാറാലിയിലും രാഹുൽ പങ്കെടുക്കും. Rahul Gandhi യെ സ്വീകരിക്കാനെത്തിയ എം എൽ എമാരെ പോലീസ് തടഞ്ഞത് വാക്കുതർക്കത്തിനിടയാക്കി. പ്രകാശ് കാരാട്ട്, ഡി രാജ തുടങ്ങിയ നേതാക്കൾ ഇന്ന് തിരുവനന്തപുരത്ത് പ്രചാരണത്തിനെത്തും. വിവരങ്ങളുമായി നീലഗിരിയിൽ നിന്ന് ദീപക് മോഹൻ, സുൽത്താൻ ബത്തേരിയിൽ നിന്ന് സിനോജ് തോമസ്, കുന്നംകുളത്ത് നിന്ന് ജെയ്സൺ ചാമോളപ്പിൽ, ആറ്റിങ്ങലിൽ നിന്ന് അലമീൻ, സുനിഷ യെല്ലൂർ എന്നിവർ നമുക്കൊപ്പം ചേരും തത്സമയം. ആദ്യം ദീപക് മോഹനിലേക്ക്. ദീപക് മോഹൻ, Rahul Gandhi സ്വന്തം മണ്ഡലത്തിലെ പ്രചാരണ പരിപാടികൾക്കായി ഒരു ദിവസം മുഴുവൻ നീക്കിവെക്കുകയാണ്. എങ്ങനെയാണ് ഇന്നത്തെ പരിപാടികൾ? നീലഗിരിയിൽ വന്നിറങ്ങിയ രാഹുൽ അടുത്തതായി എവിടേക്കാണ്?
Sujaya, അല്പം മുൻപാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി Rahul Gandhi നീലഗിരി താളൂർ നീലഗിരി കോളേജിൽ താളൂരുള്ള നീലഗിരി കോളേജിൽ വന്നിറങ്ങിയത്. ഇനി ഇവിടെയുള്ള തോട്ടം തൊഴിലാളികളുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷമായിരിക്കും Rahul Gandhi യുടെ റോഡ് ഷോ സുൽത്താൻ ബത്തേരി ആരംഭിക്കുക. നേരത്തെ പത്തേകാലോടുകൂടി റോഡ് ഷോ ആരംഭിക്കുമെന്നാണ് അറിഞ്ഞത്. എന്നാൽ ഇനിയും താമസിക്കുമെന്നാണ്. സുൽത്താൻ ബത്തേരിയിൽ നിരവധി congress പ്രവർത്തകർ ഈ റോഡ് ഷോയിൽ അണിനിരക്കുന്നുണ്ട്. അതിനുശേഷം പുൽപ്പള്ളിയിൽ Rahul Gandhi കർഷക സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ജനസമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്ത് ഈ wayanad ടിലെ ആളുകളുമായി ജനങ്ങളോട് അദ്ദേഹം വോട്ടഭ്യർത്ഥിക്കും. വാഹനത്തിൽ നിന്നുകൊണ്ട് ആയിരിക്കും വോട്ടഭ്യർത്ഥിക്കുക എന്നാണ് ഇന്നലെ അറിയാൻ കഴിഞ്ഞത്. ഇന്ന് വൈകുന്നേരം വരെ wayanad ലോക്സഭാ മണ്ഡലത്തിലെ മാനന്തവാടി, കൽപ്പറ്റ, ബത്തേരി തുടങ്ങിയ നിയോജക മണ്ഡലങ്ങളിലെ പരിപാടികളിലാണ് രാഹുൽ പങ്കെടുക്കുക. പുൽപ്പള്ളിയിൽ പതിനൊന്നരയോട് കൂടിയുള്ള ഈ കർഷക സംഘ സംഗമത്തിന് ശേഷം മാനന്തവാടിയിലേക്കാണ് പോകുന്നത്. മാനന്തവാടിയിൽ മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടവുമായി Rahul Gandhi കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. മാനന്തവാടിയിലും റോഡ് ഷോ ഉണ്ട്. വൈകിട്ടോടുകൂടി ഇന്ന് മാനന്തവാടിക്ക് ശേഷം വെള്ളമുണ്ടയിലാണ് റോഡ് ഷോ ഉണ്ടാവുക. മാത്രമല്ല, സംസ്ഥാന നേതാക്കളായ A I C C general secretary K C Venugopal ഉൾപ്പെടെ അദ്ദേഹത്തോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇത്തവണ Rahul Gandhi ക്കൊപ്പം A I C C general secretary K C വേണുഗോപാലാണ് എത്തിയിട്ടുള്ളത്. ഏതായാലും വൈകിട്ടോടുകൂടി വൈകിട്ട് ഇന്ന് വൈകിട്ടോടുകൂടി ഏറ്റവും അവസാനത്തെ പരിപാടി വെള്ളമുണ്ടയിലാണ്. അതിനുശേഷമായിരിക്കും അദ്ദേഹം വൈകിട്ട് കോഴിക്കോടേക്ക് പോവുക. കോഴിക്കോട് പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. നാളെ പ്രധാനമായുമുള്ള പരിപാടികൾ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ, നിലമ്പൂർ, ഏറനാട് തുടങ്ങിയ നിയോജക മണ്ഡലങ്ങളിലും ഒപ്പം കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലും, അതായത് ഈ ഏഴ് മണ്ഡലങ്ങളും wayanad ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട പ്രദേശമാണ്. ഏതായാലും കൂടുതൽ സജീവമാക്കാൻ തന്നെയാണ് പ്രചരണം ഈ congress നേതൃത്വം ആരംഭിച്ചിരിക്കുന്നത്. ഇന്നിപ്പോ റോഡ് ഷോയ്ക്ക് ശേഷം വൈകിട്ടോടു കൂടിയാണ് Rahul Gandhi കോഴിക്കോടേക്ക് മടങ്ങുക. സുജയ.
ഓക്കെ, ദീപക് മോഹനിൽ നിന്ന് നമ്മൾ നേരെ സുൽത്താൻ ബത്തേരിയിലേക്ക് പോവുകയാണ്. സിനോജ് തോമസ്, സുൽത്താൻ ബത്തേരി ഒരുങ്ങിക്കഴിഞ്ഞോ? Rahul Gandhi എപ്പോഴേക്ക് അവിടെ എത്തും? എങ്ങനെയാണ് പരിപാടികൾ?
സുജയ പാർവതി, ബത്തേരിയിലേക്ക് പ്രവർത്തകർ എത്തിത്തുടങ്ങുകയാണ്. ആദ്യം പത്തേ കാലാണ് പറഞ്ഞത്, ഇപ്പോഴും വീണ്ടും സമയം മാറ്റിയിട്ടുണ്ട്. പത്തേ മുക്കാല് പതിനൊന്ന് മണിയോടുകൂടി Rahul Gandhi ബത്തേരി ടൗണിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് അസംഷൻ ആശുപത്രി പരിസരത്താണ്. ഇവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ Rahul Gandhi റോഡ് ഷോ നടത്തും. ജനസമ്പർക്ക യാത്ര എന്നാണ് ഈ റോഡ് ഷോയ്ക്ക് പേരിട്ടിരിക്കുന്നത്.
കഴിഞ്ഞ, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം രണ്ടാം തവണയാണ് Rahul Gandhi സ്വന്തം മണ്ഡലമായ wayanad ടിലേക്ക് എത്തുന്നത്. ഈ മാസം മൂന്നാം തീയതി അദ്ദേഹം കൽപ്പറ്റയിൽ വലിയ റോഡ് ഷോ നടത്തുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഈ wayanad മണ്ഡലത്തിലെ, അതായത് കോഴിക്കോട്, മലപ്പുറം, wayanad ജില്ലകളിലെ പ്രവർത്തകരാണ്, ആയിരങ്ങളാണ് അന്നത്തെ റോഡ് ഷോയിൽ കൽപ്പറ്റ നഗരത്തിൽ പങ്കെടുത്തത്. ഇന്ന് wayanad ജില്ലയിൽ മാത്രം മൂന്ന് മണ്ഡലങ്ങളിലായി അഞ്ച് സ്ഥലങ്ങളിലാണ് ഈ ജനസമ്പർക്ക പരിപാടി റോഡ് ഷോയെ നടത്താൻ വേണ്ടി പോകുന്നത്. Rahul Gandhi ആദ്യത്തെ പരിപാടി ബത്തേരിയിലാണ്. ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ റോഡ് ഷോയായി പോകുന്നു. പോകുന്ന വഴിക്ക് ആളുകളുമായി സംവദിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ജനസമ്പർക്ക യാത്ര എന്ന് പേരിട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് പുൽപ്പള്ളിയിലേക്കാണ്. വന്യജീവി പ്രശ്നമൊക്കെ തന്നെ ഏറ്റവും കൂടുതലുള്ള, വരൾച്ച പ്രശ്നമുള്ള ഈ കർണാടകയുടെ അതിർത്തി പങ്കിടുന്ന കർഷകരേറെയുള്ള പുൽപ്പള്ളി മേഖലയിലേക്കാണ് പോകുന്നത്. കർഷകർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ജനസമ്പർക്ക യാത്ര പുൽപ്പള്ളിയിൽ നടക്കും. അതിനുശേഷം മാനന്തവാടിയിലും വെള്ളമുണ്ടയിലും പടിഞ്ഞാർത്തറയിലും ഇതേ രീതിയിൽ ജനസമ്പർക്ക യാത്രകൾ നടത്തുന്ന Rahul Gandhi വൈകുന്നേരം കോഴിക്കോട്ടേക്ക് പോവുകയും ചെയ്യും. ഇതിനിടയിൽ മാനന്തവാടി ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തും. മാനന്തവാടിയിൽ തന്നെ കോഴിക്കോട് രൂപതയുടെ ലാറ്റിൻ രൂപതയുടെ പുതിയൊരു പള്ളി നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അവിടെയും സന്ദർശനം നടത്തിയാണ് അദ്ദേഹം ഈ wayanad ടിൽ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുന്നത്. ഇതിനു മുൻപ് മൂന്നാം തീയതി Rahul Gandhi wayanad ടിൽ വന്ന സമയത്തൊക്കെ തന്നെ കൊടി വിവാദം കത്തിക്കേറിയതാണ്. സി പി എം ഉൾപ്പെടെ ഇക്കാര്യം സൂചിപ്പിച്ചതാണ്. congress ഇന്റെയും ലീഗിന്റെയും കൊടി കാണുന്നില്ലെന്നൊരു ആരോപണം അവർ ഉന്നയിച്ചിരുന്നു. ഇത്തവണയും അങ്ങനെ തന്നെയായിരിക്കും. കൊടികളൊന്നുമില്ലാതെ ഒരു ഐക്യത്തോടെയുള്ള ഇന്ത്യ മുന്നണി എന്ന രീതിയിലുള്ള പ്രകടനമായിരിക്കുമെന്നാണ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും മൂന്ന് മണ്ഡലമാണ് wayanad ടിലുള്ള, നിയോജക മണ്ഡലമാണുള്ളത്. മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ ഈ മൂന്ന് മണ്ഡലങ്ങളിലായി അഞ്ച് സ്ഥലങ്ങളിലാണ് റോഡ് ഷോകൾ നടത്തിയിരിക്കുന്നത്. പരമാവധി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്താൻ വേണ്ടി പോകുന്നത്. നാളെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ റോഡ് ഷോയും കൽപ്പറ്റയിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഈ കൽപ്പറ്റ, ഈ wayanad ഉൾപ്പെടെയുള്ള വിവിധ നഗരങ്ങൾ, wayanad മണ്ഡലത്തിൽ വിവിധ നഗരങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് കടക്കുകയാണ്. ഓരോ സ്ഥാനാർത്ഥികളും ഈ Rahul Gandhi എത്തിയോടുകൂടി കെ സുരേന്ദ്രൻ ആയിക്കോട്ടെ, ആനി രാജ ആയിക്കോട്ടെ, റോഡ് ഷോകളൊക്കെ തന്നെ പങ്കെടുക്കും.
ഓക്കെ, സിനോജ് തോമസ് ആണ് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. വീണ്ടും എത്താം സിനോജിലേക്ക്. Rahul Gandhi എത്തുമ്പോൾ നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നിന്ന് ബത്തേരിയിലേക്ക് എത്തി, തുടർന്ന് മാനന്തവാടി, വെള്ളമുണ്ട, പടിഞ്ഞാറത്തറ എന്നിവിടങ്ങളിലാണ് Rahul Gandhi യുടെ റോഡ് ഷോ ഉള്ളത്. അപ്പോൾ ഇന്നൊരു രാഹുൽ ഷോ ഡേ ആയി മാറാൻ പോവുകയാണ്. ഷോ സ്റ്റീലറായി Rahul Gandhi മാറാൻ പോകുന്നു. മറുഭാഗത്ത് നരേന്ദ്ര